ഹബീബായ നബി തങ്ങൾ പറയുന്ന വളരെ മനോഹരമായ ഒരു ഹദീസിന്റെ അവസാന ഭാഗം, അത്തുഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി എന്നത് ഈമാനിന്റെ പകുതിയാണ്. അത്തുഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ പകുതിയാണ്. അപ്പൊ മൂത്രപ്പരന്റെ മണം, മദ്രസയിലെ മൂത്രപ്പര നാറിയിട്ട് മക്കൾക്ക് മൂത്രമൊഴിക്കാൻ വയ്യ. ഹൗലുംകരയിൽ നിന്നാൽ പള്ളിൻ്റെ ഉള്ളുക്ക് വരെ പള്ളിയുടെ മൂത്രപ്പരന്റെ മണം വരിക. ഈ പരിപാടി മുസ്ലിമീങ്ങൾക്ക് പാടില്ല. അതൊക്കെ ക്ലീനാക്കി വെക്കണം. ദുർഗന്ധമുണ്ടാകരുത്. നമ്മുടെ വീട്ടിൽ നിന്നുമ്പോൾ ദുർഗന്ധമല്ലല്ലോ, പുറത്തുണ്ടാവരുത്. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലും ഒക്കെയുള്ള ടോയ്ലറ്റുകളൊക്കെ കേടുവരുത്തി പോവുക, നശിപ്പിക്കുക, പബ്ലിക് സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യുക. റോഡരികിൽ നിന്നിട്ട് ഉഷാറായിട്ട് നിന്നിട്ട് വലിയ വലിയ മുത്ത മനുഷ്യന്മാർ അവർക്ക് പോലും മറക്കാണ്ട് മൂത്രമൊഴിക്കുക. തൊഹൂർ, വൃത്തി വേണം. മുസ്ലിം ഇതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ പരിസരങ്ങളും നമ്മുടെ പള്ളികളും നമ്മുടെ മദ്രസകളും ദുർഗന്ധം ഉണ്ടാവരുത്. നമ്മുടെ ദീനീ സ്ഥാപനങ്ങളുടെ അടുക്കള, അവരുടെ ഡൈനിങ് ഹാള്, മൂത്രപ്പുര, ടോയ്ലറ്റുകൾ, ഹമ്മാമുകൾ, ഇതൊന്നും ദുർഗന്ധം ഉണ്ടാവാൻ പാടില്ല. അപ്പോഴേ തൊഹൂറു ശത്രുൽ ഈമാൻ, അതൊക്കെ അതിന്റെ ഭാഗല്ലേ. നിസ്കരിക്കുമ്പോഴുള്ള മാത്രം തൊഹാറത്ത് മാത്രമല്ലല്ലോ. അത്തഹൂറു ശത്രുൽ ഈമാൻ, ഈമാനിന്റെ പകുതിയാണ്. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മീസാൻ നിറക്കാൻ അത് മാത്രം മതിയെന്ന് മുത്തു റസൂലുള്ളാഹി. ഒരു മൂന്ന് അൽഹംദുലില്ലാ പറഞ്ഞോളൂ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹ്, നിറഞ്ഞു കവിയുമെന്നാണ് അൽഹംദുലില്ലാ ചൊല്ലണം. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈനസ് സമാഇ വൽ അർദ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി എന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിലുള്ളത് നിറയാനത് മതി എന്ന് ഹബീബനാ റസൂലുള്ളാഹി. ഈ ഹദീസൊക്കെ പഠിക്കണ കാലത്ത് കൊച്ചുപ്രായത്ത് ഉസ്താദന്മാരോട് കുസൃതി സംശയം ചോദിക്കാറുണ്ടായിരുന്നു. എങ്ങനെ? ഒരു സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് കൊണ്ട് ആകാശം നിറയണമെങ്കിൽ, ആകാശഭൂമിക്കുള്ള നിറയാണെങ്കിൽ 20 100 500 ചൊല്ലുമ്പോൾ ഇപ്പോൾ എവിടെ പോയിട്ട് ഇനി നിറയാ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉസ്താദ്മാർ പറഞ്ഞതിൻ്റെ ഉദാഹരണം, ട്യൂബ്, ക്ലാസ് റൂമിൽ ലൈറ്റ് ഉണ്ടാവുമല്ലോ. ഈ ട്യൂബ് ഇട്ടാൽ അപ്പോൾ ഇവിടെ വെളിച്ചം നിറഞ്ഞോ? നിറഞ്ഞു. 2 രൂപ ഇട്ടാൽ എന്താ സംഭവിക്കുക? വെളിച്ചം ഉണ്ടാവും. ഇനി 10 രൂപ കത്തിച്ചാൽ എന്താ കുഴപ്പം? നിറയാൻ പറ്റൂലേ? ആ അതന്നെ. അപ്പോൾ ഉത്തരായി. ഒറ്റ സുബ്ഹാനല്ലാഹ് കൊണ്ട് നിറഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ചൊല്ലാണ്ടിരിക്കണ്ട, നിറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി, സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും ആകാശഭൂമികൾക്കിടയിലുള്ളത് മുഴുവൻ നിറക്കാൻ കാരണമാണ്. വസ്സലാത്തു നൂർ, നിസ്കരിക്കുന്നത് പ്രകാശമാണ്. നാളെ പരലോകത്ത് സിറാത്ത് കടക്കാനുള്ള പ്രകാശമാണത്. സിറാത്ത് പാലം ഇരുട്ടാണെന്നറിയണം. അവിടെ സ്ട്രീറ്റ് ലൈറ്റുകളില്ല. സിറാത്ത് പാലം കടക്കാൻ സ്ട്രീറ്റ് ലൈറ്റുകളില്ല. അവിടെ വെളിച്ചം വേണം. അത് നിസ്കരിക്കുന്നവരെ ഉണ്ടാകൂ. നിസ്കാരം ഒരു പ്രഭയാണ്, നൂറാണ്. വസ്സദഖത്തു ബുർഹാൻ, അല്ലാഹു തആല കൂലി തരും എന്ന വിശ്വാസത്തിന്റെ ലക്ഷണമാണ്, തെളിവാണ് ദാനം ചെയ്യുന്നത്. സ്വദഖ ചെയ്യാ. സ്വദഖ എല്ലാവരും കൊടുത്തു, കൊടുത്തോലൊക്കെ ഒന്ന് കൈപൊക്കിയാട്ടെ. അൽഹംദുലില്ലാഹ്, അല്ലാഹു നീ സ്വീകരിക്കണേ റബ്ബേ. സ്വദഖത്തു റദ്ദുൽ ബലായാന, എല്ലാ മുസീബത്തും അല്ലാഹു തട്ടി ദൂരത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യാ റബ്ബ്, അല്ലാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും കഴിയൂല. അല്ലാഹ്, 500-ന്റെ നോട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ പൂതി കണ്ടിട്ട് തീർന്നിട്ടില്ല. അതിൻ്റെ ചുറുക്ക് പഴയ 500ഒക്കെ കൊടുത്തിന്, പുതിയത് ഇറങ്ങിയതിന് ശേഷം ഭയങ്കര പിഷ്ക ആൾക്കാർക്ക്. സുബ്ഹാനല്ലാഹ്. അത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് കൂലി തരും തന്നെ വിചാരിക്കണ്ടേ? അതാണ് ദാനധർമ്മം. തെളിവാണ്, എന്റെ ഈമാനിന്റെ തെളിവാണ്. അല്ലാത്തവൻ കൊടുക്കൂല. പല കാരണം പറയും, നാളെ ചെരുപ്പാങ്ങാണ്ട് പറയും, ഇവിടെ 4 ചെരുപ്പ് വരെ ഉണ്ടാവും. വെറുതെ പറഞ്ഞിട്ട് കൊടുക്കൂല. സ്വദഖത്തു ബുർഹാൻ, ദാനം ചെയ്യുന്നവർ ഈമാനുള്ളവരാണെന്നതിന്റെ അടയാളമാണ്. അള്ളാഹു നമുക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു നൽകട്ടെ. വസ്സബ്റു ദിയാ, ക്ഷമയെന്ന് പറയുന്നത് ഒരു ശോഭയാണ്. ക്ഷമ, അതിനൊരു വെളിച്ചമുണ്ട്. വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക, വിശുദ്ധ ഖുർആൻ ഒന്നുകിൽ നിനക്ക് അനുകൂലം അല്ലെങ്കിൽ നിനക്ക് പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നതാണ്. ഇനി നബി തങ്ങൾ പറയുന്ന വചനങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയാണ് സംഭവം. സുബ്ഹാൻ അൽഹംദുലില്ലാ ചൊല്ലിയാൽ മീസാൻ നിറയും. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ ആകാശഭൂമികൾക്കിടയിലുള്ള നിറയും. നിസ്കാരം ഒരു പ്രകാശമാണ്. ദാനധർമ്മം ഈമാനിന്റെ അടയാളമാണ്. വസ്സബ്റു ദിയാ, ക്ഷമയെന്നതൊരു ശോഭയാണ്, ഒരു പ്രഭയാണ്. ഖുർആൻ അത് ഓതുന്നവർക്ക് അനുകൂലം, ഖുർആൻ ഓതാത്തവർക്ക് ഖുർആൻ പ്രതികൂലമായി സാക്ഷി നിൽക്കും. എന്നിട്ട് നബി തങ്ങൾ പറയാ, കുല്ലുന്നാസി യഗ്ദൂ, രാവിലെ നേരം വെളുത്താൽ എല്ലാവരും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. എല്ലാവരും രാവിലെ ഉറങ്ങിയെണീക്കും. ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ, അങ്ങനെ രാവിലെ എഴുന്നേറ്റേടം മുതൽ നന്മകൾ ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നവരുണ്ട് ഒരു വിഭാഗം. ഔ മൂബിഖുഹാ, അല്ലെങ്കിൽ നരകത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയിടുന്നവരുണ്ട് ഒരു ദിവസത്തെ കർമ്മങ്ങൾ കൊണ്ട്. ഇതാണ് ഖുർആൻ പറയുന്ന ഇന്ന സഅയകും ലശത്താ. നന്മയുടെ ഒരുപാട് വഴികൾ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ഉണ്ടാകുമ്പോൾ സിനിമ പാട്ട് മൂളിപ്പാട്ട് പാടി നടക്കുന്നവര്, വേണ്ടാത്തത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവര്, ഒരു ദിവസം എത്രയോ നന്മ ചെയ്യാൻ കഴിയും. ഈ ദിക്റുകൾക്കൊക്കെ പകരം കുറെ ഗീബത്ത്, കുറെ നമീമത്ത്.
ഇങ്ങനെയൊക്കെ ഒരൊറ്റ ദിവസം നേരം വെളുത്തേടം മുതൽ സ്വന്തം ശരീരത്തെ സ്വർഗത്തിലേക്ക് നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. ഔ മൂബിഖുഹാ, ശരീരത്തെ നരകത്തിൽ കൊണ്ടുപോയി ഇടുന്നവരുണ്ട്. ഇതിൽ ഏത് ഭാഗത്താ നമ്മൾ? അയ്യുൽ ഗാദീന അൻതാ, നീ ഏത് വിഭാഗത്തിലാണെന്ന് അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്. നമ്മൾ ഏത് കോലത്തിലാ ആവേണ്ടത്? മോചിപ്പിക്കണോ? അല്ല, നരകത്തിലേക്ക് വിടണം. അള്ളാഹു നരകമോചനം നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്, ഇന്ന സഅയകും ലശത്താ, നന്മയും തിന്മയും ഒരുപോലെയല്ല. അമ്മല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും ജന്നാത്തുൽ മഅ്വാ നുസുലം ബിമാ കാനൂ യഅമലൂൻ. وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيذوا فيها وقيل لهم ذوقوا عذاب النار ذوقوا عذاب النار الذي كنتم به تكذبون. സൂറത്തു സജ്ദ. അമ്മല്ലദീന ആമനൂ, സത്യവിശ്വാസം കൈകൊണ്ടവരെ, അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ചവരെ, ഹബീബായ നബി തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിച്ചവരെ, അത് മാത്രമോ വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ, ഫലഹും ജന്നാത്തുൽ മഅ്വാ, അവർക്ക് ജന്നത്തുൽ മഅ്വയുണ്ട്. നുസുലം ബിമാ കാനൂ യഅമലൂൻ, അവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അള്ളാഹു നൽകുന്ന ആതിഥ്യമാണത്. അതിഥികളെ സ്വീകരിക്കൂലേ? ആതിഥേയൻ ഭക്ഷണം സന്തോഷം കൊടുത്തിട്ട് ആ ആതിഥേയത്വം അള്ളാഹു ജന്നത്തുൽ മഅ്വ ആർക്ക്? സൽക്കർമ്മം ചെയ്തവർക്ക്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, ആ വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തി തരണേ തമ്പുരാനെ. വഅമ്മല്ലദീന കഫറൂ, എന്നാൽ നിരീശ്വരവാദം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരെ, വകദ്ദബൂ ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളായ വചനങ്ങളെ ശരിയാവണ്ണം പഠിക്കാനും പോലും സമയം കണ്ടെത്താതെ അള്ളാന്റെ ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറയുന്ന മുസ്ലിം നാമധാരികളായ മലയാളി യുക്തിവാദികളെ, കദ്ദബൂ ബിആയാതിനാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളുടെ ഇഅ്ജാസ്, ഖുർആനിന്റെ ബലാഗയും അറബ് സാഹിത്യത്തിന്റെ അഗാധമായ ജ്ഞാനവും കയ്യിലില്ലാത്തതിന്റെ പേരിൽ ഉപരിപ്ലവമായ 2-3 വാക്കുകൾ പറഞ്ഞ് അള്ളാന്റെ ഖുർആനിൽ തെറ്റുകളുണ്ട് എന്ന് പറയുന്ന നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്ന മൗലവിമാർ, അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ. മുസ്ലിം പേരുകളുള്ളവരെ.
അത്തരം യുക്തിവാദ ചിന്തകളിൽ ഫേസ്ബുക്കിൽ അംഗത്വം ചേർന്ന ഫ്രീ തിങ്കേഴ്സിന്റെ കൂടെ നടക്കുന്ന ചെറുപ്പക്കാർ ഗൗരവമായി ചിന്തിക്കണം, ഗൗരവമായി ചിന്തിക്കണം. കൈവിട്ടുപോയാൽ ഇത് നരകത്തിലേക്കുള്ള യാത്രയാണ്, പിന്നൊരു തിരിച്ചുവരവ് സാധ്യമല്ല. കോടാനുകോടി മനുഷ്യരെ അവരുടെ വിശ്വാസത്തിന്റെ, ഈമാനിന്റെ, ആത്മപ്രഭയുടെ, വൈജ്ഞാനത്തിന്റെ, ഇലാഹിയായ റബ്ബാനിയായ അള്ളാഹുവിന്റെ ജ്ഞാനത്തിന്റെ ഉറവിടമായി കാണുന്ന വിശുദ്ധ ഖുർആൻ 6.5 ബില്യൺ ആളുകൾ, വിശുദ്ധ ഈ ദീനിന്റെ അനുയായികളായ 1.5 ബില്യൺ മുസ്ലിമീങ്ങളായ ആളുകൾ, ഇത്രയും വരുന്നൊരു ജനവിഭാഗം മുഴുവനും തെറ്റുപറ്റിയവരാണെന്നും നാലഞ്ചാളുകൾക്ക് മാത്രമാണ് ബുദ്ധിയെന്നും പറയുന്ന ഈ മൗഢ്യത്യം ഒന്ന് മിനിമം ആലോചിച്ചാൽ പോരെ. കോടാനുകോടി പണ്ഡിതന്മാർക്ക് ബുദ്ധിയില്ലെന്നും ഈ 4 പുസ്തകം വായിച്ച ആളുകളെ ഞങ്ങൾക്ക് ഖുർആനിൽ തെറ്റ് കണ്ടെത്താൻ പറ്റിയെന്ന് പറയുകയും നമ്മുടെ തെരുവുകളിൽ പ്രസംഗിക്കുകയും ചെയ്യുമ്പോ വാപൊളിച്ചു നോക്കി അവരുടെ വായിൽ നോക്കി നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചേക്കണം, ഈമാൻ ഊരിക്കൊണ്ടുപോരാൻ വന്ന കള്ളന്മാരാണവരെന്ന്. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് പഠിച്ചവർക്ക് അള്ളാഹുവിന്റെ ഖുർആനിന്റെ മുമ്പിൽ കരയേണ്ടി വരും. തഖ്ശഇറു ഖുലൂബുഹും വജുലൂദുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർക്കുമ്പോൾ ശരീരം പടപടച്ചു പോകും, കോരിത്തരിച്ചു പോകും. എന്നാൽ ഹൃദയത്തിൽ തഖ്വയില്ലാത്തവർക്ക് ഈ വിശുദ്ധ വചനത്തിന്റെ മധുരിമ അറിയാൻ കഴിയില്ല. അള്ളാഹ് പറയുന്നു, വഅമ്മല്ലദീന കഫറൂ, എന്നാൽ നിരീശ്വരവാദം ചെയ്യുന്നവര്, വകദ്ദബൂ ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും, വലിഖാഇൽ ആഖിറ, നാളെ പരലോകത്ത് അല്ലാഹുവിനെ കണ്ടുമുട്ടാൻ പോവുകയാണെന്നും നിഷേധിച്ച ആളുകൾ, ഫഉലൈക ഫിൽ അദാബി മുഹ്ദറൂൻ, അവരെ അല്ലാഹു അദാബിൽ കൊണ്ടുവന്ന് നിർത്തുക തന്നെ ചെയ്യും. രണ്ട് വിഭാഗം ഖുർആന്റെ ശൈലിയാണിത്. സ്വർഗം പറയുമ്പോൾ നരകം പറയും, സജ്ജനങ്ങളെ പറയുമ്പോൾ ദുർജനങ്ങളെ പറയും. ഇന്ന സഅയകും ലശത്താ, നിങ്ങളുടെ കർമ്മങ്ങളും വിഭിന്നമാണ്. ഇത് മനുഷ്യ ജീവിതത്തിന്റെ ഒരു വല്ലാത്തൊരു അത്ഭുതമാണ്. ഒരുപാട് നന്മയിൽ ജീവിക്കുന്നവര്, കുറേ ഗുണ്ടകളും, നല്ല ലോകത്തിന്റെ അവസ്ഥ. നല്ല കരുണയുള്ള കുറേ മനുഷ്യർ, ഒരിറ്റുപോലും കരുണ പിഞ്ചു മക്കളോട് പോലും തോന്നാത്ത കുറേ ദുഷ്ടന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളിലേക്ക് അല്ലാഹു നമ്മെ ചേർത്തി തരട്ടെ. സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി തങ്ങൾ പറയുമായിരുന്നു, അദ്ദുന്യാ കുല്ലുഹാ ജഹാല ഇല്ലൽ ഇൽമു ഫീഹാ. ഈ ലോകം മുഴുവൻ ജഹാലത്താണ്, അല്ലാഹുവിനെ കുറിച്ചുള്ള അറിവൊഴികെ. വൽ ഇൽമു കുല്ലുഹു വബാലുൻ അലാ സാഹിബിഹി ഇല്ലൽ അമലു ബിഹി, ഇല്ലൽ അമല ബിഹി. ഇൽമു കൊണ്ട്, ജ്ഞാനം കൊണ്ട് മനുഷ്യന് ദുരന്തമുണ്ടാകും, അതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ. വൽ അമലു കുല്ലുഹു ഹബാഉം മൻസൂർ ഇല്ലൽ ഇഖ്ലാസ ഫീ. എല്ലാ കർമ്മങ്ങളും അല്ലാഹു പൊടിപൊടിയാക്കി പറത്തിക്കളയും ആത്മാർത്ഥതയില്ലെങ്കിൽ. വഅൻത മിനൽ ഇഖ്ലാസി അലാ ഖത്തർ. ആത്മാർത്ഥതയുണ്ടോ എന്ന് നിനക്ക് പോലും അറിയാത്തൊരു വിഷയമാണത്. ലാ തദ്രി ലാ തദ്രി അതസ്ബുതു അലൈഹി വയതഖബ്ബലു മിൻക. ഇഖ്ലാസ് നിന്റെ ജീവിതത്തിൽ മരണം വരെ നിലനിൽക്കുമോ? അതല്ല ഒരു കർമ്മം ചെയ്യുമ്പോൾ അതാരെങ്കിലും കാണാൻ വേണ്ടി എന്ന് ആയിപ്പോകുമോ? അങ്ങനെയാണ് ഇഖ്ലാസിന്റെ കാര്യം. ഇഖ്ലാസില്ലാത്ത അമൽ അല്ലാഹു പറത്തിക്കളയും. അമലില്ലാത്ത ഇൽമ മനുഷ്യന് ദുരന്തമാണ്. അമലില്ലാതെ ഈ ലോകം മണ്ടത്തരമാണ് എന്ന് വളരെ ആത്മജ്ഞാനികളിൽ ജ്ഞാനിയായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരിയുടെ ചിന്തിപ്പിക്കേണ്ട ഒരു വചനമാണത്, ഹിക്മത്താണത്. മൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു നമ്മുടെ ഹൃദയങ്ങളിൽ കൊത്തിവെക്കേണ്ട ഒരു വചനം പറഞ്ഞിട്ടുണ്ട്. അത് ഖൽബിൽ കൊത്തിവെക്കേണ്ടതാണ്. ലാ തകുൻ മിമ്മൻ യത്തബിഉൽ ഹഖ്ഖ ഇദാ വാഫഖ ഹവാഹ്. എങ്ങനെ ആവരുത്? സ്വന്തം ശരീരത്തിന് ഇഷ്ടാണെങ്കിൽ ആ സത്യം സ്വീകരിക്കും. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. ആൾക്കത് ഇഷ്ടമാണ്, അത് സ്വീകരിക്കും. വയുഖാലിഫുഹു ഇദാ ഖാലഫ ഹവാഹ്. അല്ലാഹുവിന്റെ ദീനിനെ സ്വീകരിക്കില്ല അത് സ്വന്തം ഇഷ്ടത്തിനെതിരാണെങ്കിൽ. അങ്ങനെ ഒരിക്കലും ആയി പോവരുത്. നമ്മുടെ ഇഷ്ടം ഒരു എന്തെങ്കിലും ഒരു കാര്യം, ഒരു പർട്ടിക്കുലർ കാര്യം വിചാരിക്കുക, അത് ഹലാലാണ്. ഇപ്പം നമ്മൾ ബാങ്കിൽ ലോൺ എടുക്കുക, അപ്പോൾ ഹലാലാണ്, അപ്പോൾ ഇവിടുന്ന കിട്ടുക, ഏത് മൂല്യരോട് ചോദിച്ചാലാണ് കിട്ടുക. അപ്പം നമ്മൾ ആ മൂല്യരത്തേക്ക് തന്നെ പോകും. മൂപ്പർ ആ പറഞ്ഞത് അത് മാത്രം ആ മസാല മൂപ്പരന്ന് പഠിച്ചു പോരും. എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോളുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. തൻ്റെ ശരീരത്തിന് ഇഷ്ടമാണോ ചെയ്യും, അതല്ലേ തള്ളിക്കളയും. അങ്ങനെ ആവരുതേ. കാരണം ഈ രണ്ടവസ്ഥയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ അദാബ് കൊണ്ട് ശിക്ഷിക്കും. കാരണം നീ അല്ലാഹുവിനെയല്ല, ഹഖിനെയല്ല സ്വീകരിച്ചത്. നീ സ്വീകരിച്ചത് ഇതിനെയാണ്, നിന്റെ ശരീരത്തിന്റെ ഇഷ്ടത്തെയാണ്. ഇവിടെ അല്ലാഹുവിന്റെ ഇഷ്ടത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. നന്മ ഒരു ശീലമായി വരണം, നന്മ ഒരു ശീലമായി വരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, നന്മ എന്നത് ആദത്തുൻ അൽ ഹസനതു ആദ. നന്മ എന്ന് പറ ഹുസ്നുൽ ഖുലുഖി ആദ, മനുഷ്യന്റെ സ്വഭാവമായി മാറണം നന്മ. നന്മയൊരു സ്വഭാവമായിട്ട് മാറണം. നമ്മളിപ്പോ ഇന്ന് ഇങ്ങനെ അള്ളാഹുവിനെ പറ്റിയൊക്കെ ആലോചിച്ചു, ഇന്ന് പെണ്ണുകുട്ടികളൊക്കെ നല്ല പെരുമാറ്റം, നാളെ അടി തുടങ്ങി, ഒരു കാര്യമില്ല. അത് സ്വഭാവമായിട്ട് മാറണം. രണ്ടു ദിവസമൊക്കെ നിസ്കരിച്ചു, ramadan ഒക്കെ വരുമ്പോൾ വല്ലാത്ത പൊട്ടിക്കരച്ചിലും, ramadan കഴിഞ്ഞാൽ പിന്നെ പടക്കം പൊട്ടിച്ചിട്ടും അല്ലാതെ നമ്മൾ ആ വഴിക്കേ ഇല്ല.
കുറഞ്ഞ നേരത്തിനൊരു കാട്ടിക്കൂട്ടൽ അത് പാടില്ല. എങ്ങനെ ആവണം? ശീലമാക്കുക. അധികമൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. കൊല്ലൊക്കെ എത്ര പെട്ടെന്നാ തീരുന്നത്. ഇതാ ramadan ആവാനായി. ഒരു ramadan അടുത്ത റമദാനിലേക്ക്, റബീഉൽ അവ്വൽ അടുത്ത റബീഉൽ അവ്വലിലേക്ക്, മുഹറം അടുത്ത മുഹറത്തിലേക്ക്, ഹജ്ജിൽ നിന്ന് അടുത്ത ഹജ്ജിലേക്ക് എത്ര ദൂരം കുറഞ്ഞു. ശീലമാക്കുക നന്മ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചിലർക്ക് തിന്മ ഒരു ശീലമാകുന്നതാണ്, തിന്മ ശീലമാകും. നമ്മുടെ ഇമാമിയങ്ങൾ രസകരമായ ഒരു കഥ പറയുന്നുണ്ട്. ഒരു കള്ളൻ കാലം മുഴുവൻ മോഷ്ടിച്ച് മറ്റുള്ളവരുടേതാ തിന്നത്. മറ്റുള്ളവരുടേത് തിന്ന് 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 ശീലിച്ച ഒരു കള്ളൻ പ്രായമായപ്പോ അയാൾ വിചാരിച്ചു, ഇനി വയസ്സുകാലത്ത് പോയി ആൾക്കാരെ നിന്ന് കോളർ പിടിക്കലും ആൾക്കാരെ നിന്ന് അടികൊള്ളലും ശരിയല്ലല്ലോ. അപ്പൊ ഒന്ന് രണ്ട് ചെറുപ്പക്കാരെ അയാൾ പൈസ കൊടുത്തിട്ട് ഏൽപ്പിക്കും. പിന്നെ ഈ മറ്റവൻ്റെ തോട്ടത്തിൽ നിന്ന് 4 ആപ്പിളും ഇവിടുന്ന് മുന്തിരി 4 തേങ്ങയൊക്കെ പറിച്ചിട്ട് വാ, കാശ് കൊടുത്തിട്ട് പറഞ്ഞേക്കും. അങ്ങനെ അവർ പോയി കൊണ്ടുവരും, അവർക്ക് കാശ് കിട്ടും, ചെറുപ്പക്കാർ. അങ്ങനെ ഒരു ദിവസം ഈ കൂലിപ്പണിക്ക് ഇയാൾ വിളിച്ച കള്ളൻ, ജൂനിയർ കള്ളൻ, മുതിർന്ന വയസ്സൻ കള്ളനായി പറഞ്ഞേക്കണത്, ജീവിതകാലം മുഴുവൻ ഹലാല് തിന്നിട്ടേ ഇല്ല, മുഴുവൻ തിന്നത് ഹറാമാണ്. മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്, അയിമത്തുകൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ച സംഭവമാണിത്. ഒരു ദിവസം ഈ ജൂനിയർ കള്ളൻ, ഇയാൾക്ക് തോട്ടം സമ്പാദ്യമൊക്കെ ഉണ്ട്. ആ തോട്ടത്തിൽ നിന്ന് എന്തോ പറഞ്ഞ പഴം പറിച്ചു കൊണ്ടുവന്നു കൊടുത്തു. അത് തിന്നപ്പോഴേ ഇയാൾ ചോദിച്ചു, ഏ ഇത് ശരിയല്ലല്ലോ, ഇതെവിടെന്നാ നീ പറിച്ചത്? എന്റെ തോട്ടത്തിൽ നിന്നാണല്ലോ. സുബ്ഹാനല്ലാഹ്. പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു. അതെ, ഹറാമിന്റെ ഒരു രസത്തിൽ കിട്ടണില്ല, അത് എന്റേതാണല്ലോ. സുബ്ഹാനല്ലാഹ്. ഹറാമ് തിന്ന് തിന്നിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, എൻ്റെ നാവിന് പിടിക്കണില്ല ഇത്. അത്രയും മൂലഅം ബിൽ ഹറാം, ഹറാമ് കൊണ്ടങ്ങോട്ട് പൊതിഞ്ഞിരിക്കുകയാണെന്ന്. സുബ്ഹാനല്ലാഹ്. നാവിൽ രുചിയെറിഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹലാല് മാത്രം തിന്നിരുന്ന മഹാനവറുകൾ മഹാനവരുടെ വായിലേക്ക് ഹറാമിന്റെ ഒരു അംശം ചെല്ലുമ്പോഴേക്കും തുപ്പുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നാ അത് കിട്ടിയത്? കാരണം എന്തേ? ഹലാല് ശീലിച്ച ഉമർ തങ്ങൾക്ക് ഹറാം പെട്ടെന്ന് സെൻസ് ചെയ്തു. ഹറാമ് മാത്രം തിന്ന ഈ കള്ളന് ഹലാല് കൊണ്ടുപോയി കൊടുത്തപ്പോ, ഇത് എന്റേതാണല്ലോ, എന്റേത് ഞാൻ ഇതുവരെ തിന്നാറില്ലല്ലോ, നാട്ടുകാരതാണല്ലോ ഞാൻ തിന്നാറുള്ളത് എന്ന് സ്വന്തം ജൂനിയർ കള്ളനോട് പറഞ്ഞത് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. തിന്മയെ ഒരു വഴിയായി സ്വീകരിച്ചവർക്ക് നരകത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളുടെ പാതയിലേക്ക് അള്ളാഹു നമ്മെ മാറ്റിത്തരട്ടെ.
ഇന്നല്ലാഹ ഖലഖ ആദമ മിൻ ഖബ്ളത്തിൻ ഖബളഹാ മിൻ ജമീഇൽ അർള്. ഇമാം ഇബ്നു ഹബ്ബാൻ എന്നവർ സുനനിലും ഇമാം ബൈഹഖി എന്നവർ അവരുടെ സുനനിലും കൊണ്ടുവന്ന ഹദീസാണിത്, സ്വഹീഹായ ഹദീസ്. അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചപ്പോ ഭൂമിയിലെ ഒരു മണ്ണ്, ഭൂമിയിലെ ഒരു പിടി മണ്ണാണ് ഉപയോഗിച്ചത്. ഭൂമിയുടെ എല്ലാ മണ്ണിന്റെയും ഗുണങ്ങളുള്ള ഒരു പിടി മണ്ണാണത്രേ ആദം നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിന് അല്ലാഹു ഉപയോഗിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് ഫജാഅ ബനു ആദമ അലാ ഖദ്രിൽ അർള്, ഭൂമിയെ പോലെയാണ് മനുഷ്യന്മാർ. മിൻഹുമുൽ അഹ്മർ, അതിൽ ചമന്ന നിറമുള്ളവരുണ്ട്, വൽ അബ്യദ് വെളുത്തവരുണ്ട്, വൽ അസ്വദു കറുത്തവരുണ്ട്, വമാ ദൂന ദാലിക വേറെയും കളറുള്ളവരുണ്ട്. ഈ മണ്ണിങ്ങനെ നോക്കി മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, ഇതന്നെ മനുഷ്യന്മാർ. പല നിറങ്ങളും പല രാജ്യങ്ങളിലും പല കോലത്തിൽ. നല്ല സോഫ്റ്റ് മണ്ണുണ്ട്, അപ്പൊ ചിലർ സോഫ്റ്റാണ്. വളരെ ഹാർഡായ പാറ പോലത്തെ മണ്ണുകളുണ്ട്, ഉറച്ചത്. ചില ആളുകളുടെ മനസ്സങ്ങനെയാണ്. പക്ഷെ ഇത് മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് ഷറ പറയുന്നത്. ഇന്നല്ല അങ്ങനെ പടച്ചോണ്ടല്ലേ എന്ന് ഇനി പറയാൻ പോരുതേ. മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഭാവ ഗുണങ്ങളെ മാറ്റിയെടുക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശറഅ് സ്വഭാവം നന്നാക്കണമെന്ന് പറയില്ലായിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ലാ നഅലമു ശൈഅൻ ഖൈറൻ മിൻ മിഅതി മുഫ്ലിസിൻ ഇല്ല റജുലൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യനാണ് 100 പാപ്പരായ മനുഷ്യരെക്കാളും പാപ്പരാണെങ്കിൽ തന്നെയും മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന് സ്ഥാനമുണ്ട്. മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിനോളം യോജിക്കുന്ന മറ്റൊരാളില്ല.